അപ്പോഴും നമ്മുടെ ദോശ കണ്ടല്ലേ, സോ വെരി സോഫ്റ്റ്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോഴേ ഇന്ന് ഇതുപോലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഒരു ഈവനിങ് സ്നാക്സ് നോക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അതിനുവേണ്ടി ഞാൻ മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരവരെ ആവശ്യത്തിനുള്ള മൈദാ മാവ് എടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് ഈ രീതിയിൽ ഇരിക്കണം. ഇത് Purpose ഫ്ലോറാണ്. പിന്നെ ഇതിനു വേണ്ടി കുറച്ച് തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പം വെളിച്ചെണ്ണയാണ്, കോക്കനട്ട് ഓയിലാണ് എടുത്തത്. അപ്പോഴും നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട. ഇത് നോൺ സ്റ്റിക്ക് അല്ലല്ലോ, അതുകൊണ്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഓയിലിങ്ങൊക്കെ ഒഴിച്ചു കൊടുക്കണ താല്പര്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നെയ്യ് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം. ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ഇനി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുക്കാം. ഇതുപോലെ ഇവിടെ കുറച്ച് ഷുഗറൊക്കെ വെച്ച് എന്നിട്ട് ഇവിടെ കുറച്ച് തേങ്ങയൊക്കെ വെച്ച് കൊടുത്ത് ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം. കണ്ടില്ലേ? ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഇനി ഇതിൽ പഞ്ചസാര വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.